ശക്തമായ കാറ്റിൽ മലപ്പുറം വാണിയമ്പലത്ത് നിർത്തിയിട്ട സ്കൂൾ ബസ്സിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. അതിനിടെ കൊണ്ടോട്ടിയിൽ കൂറ്റൻ പരസ്യ ബോർഡ് കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് വീണു.
അവന്റെ അമ്മ എന്തോ.
വിവരങ്ങളുമായി ഷഹദ് റഹ്മാനാണ് ചേരുന്നത്. ഷഹദ്, തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ചിലരുടെ ആ ശബ്ദം, അവരുടെ ആശ്വാസമൊക്കെയാണ് നമ്മൾ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിലൂടെയും ശബ്ദങ്ങളിലൂടെയും ഒക്കെ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഈ മരം കടപുഴകി വീണത്. മറ്റൊന്ന്, കൊണ്ടോട്ടിയിലെ കൂറ്റൻ പരസ്യ ബോർഡ് കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് വീണു. ഈ പരസ്യ ബോർഡുകളും ബിൽ ബോർഡുകളൊക്കെ സ്ഥാപിക്കുമ്പോൾ ഉള്ള ചില പ്രശ്നങ്ങളൊക്കെ പലരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ഈ രണ്ട് കേസിലും ആർക്കും അപകടം സംഭവിച്ചിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ക്രിസ്റ്റീന, കഴിഞ്ഞ മണിക്കൂറുകളിൽ മലപ്പുറത്ത് വ്യാപകമായിട്ടായിരുന്നു മഴയുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കാറ്റും അതിശക്തമായിട്ട് കാറ്റുമുണ്ടായിരുന്നു. ജില്ലയുടെ വിവിധ മേഖലകളിൽ വ്യാപകമായിട്ടുള്ള നാശനഷ്ടമാണ് ആ ഒരു 2-3 മണിക്കൂറുകൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ജില്ലയിൽ മഞ്ഞ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടത് കൊണ്ടോട്ടിയിലെയും അതുപോലെ തന്നെ കൊണ്ടോട്ടിയിലെ കാഴ്ചയാണ്. അതുപോലെ തന്നെ വാണിയമ്പലത്തെയും. മലപ്പുറം വാണിയമ്പലത്താണ് സ്കൂൾ ബസ്സിന് മുകളിലൂടെ മരം കടപുഴകി വീണിട്ടുണ്ടായിരുന്നത്. നിർത്തിയിട്ട ബസ്സിന് മുകളിലേക്കാണ് മരം വീണത്. അതുകൊണ്ട് മറ്റ് അനർത്ഥ സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ബസ്സിന് മുകളിൽ മരം നിന്നതിനാൽ, അതായത് ആ ബസ്സിന് മുകളിൽ മരം നിന്നതിനാൽ മറ്റെവിടേക്കും മരം വീഴുകയും ചെയ്തിട്ടില്ല. അതിനാൽ വലിയ രീതിയിലുള്ള അപകടം ഒഴിവായി എന്ന് വേണം നമുക്ക് പറയാൻ. അതുപോലെ തന്നെ മലപ്പുറം കൊണ്ടോട്ടിയിലാണ് ഇത്തരത്തിൽ ഈ കൂറ്റൻ പരസ്യ ബോർഡുകൾ കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് വീണിട്ടുണ്ടായിരുന്നത്. വാഹനയാത്രക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്ന് വേണം ഈ ഒരു ഘട്ടത്തിൽ പറയാൻ. ചെറിയ വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അതിശക്തമായിട്ടുള്ള കാറ്റ് ഈ ഒരു സമയത്തുണ്ടായിരുന്നു. അതിനാൽ വാഹനങ്ങൾ പതിയെ ഒന്ന് സ്ലോ ആക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനാൽ വലിയ ദുരന്തം ഒഴിവായി എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം ആ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ആളുകളാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കാറ്റ് അതിശക്തമായ ഘട്ടത്തിൽ ബസ് സ്റ്റോപ്പിലുള്ള ആളുകളൊക്കെ തന്നെ ഉള്ളിലേക്ക് കയറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞത് ഈ കനത്ത കാറ്റിലും മഴയിലും പോസ്റ്റുകൾ വ്യാപകമായിട്ട് വീണിട്ടുണ്ട് എന്നുള്ളതാണ്. എടയൂർ പൂക്കാട്ടിരിയിൽ അധികാരിക പടിയിൽ ഓടുന്ന സ്കൂട്ടറിന് മേലേക്ക് ഒരു പോസ്റ്റ് പൂർണ്ണമായിട്ടും ഒടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. യാത്രക്കാരൻ അത്ഭുതകരമായിട്ടാണ് ഇതിന്റെ ഉള്ളിൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന് വേണം നമുക്ക് പറയാൻ. നിലവിൽ ഇപ്പോൾ ആ ഭാഗത്ത് വൈദ്യുതി ബന്ധം താറുമാറായിരിക്കുകയാണ്. KSEB ഉദ്യോഗസ്ഥർ ഈ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്.
ഷഹദ് റഹ്മാനാണ് മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. വിവിധ അപകടങ്ങളിൽ യാത്രക്കാരും മറ്റുള്ളവരുമൊക്കെ വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശദാംശങ്ങളാണ് ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്ന് പങ്കുവച്ചത്.